ആലുവയിൽ നിന്ന് 8:30-ക്കുള്ള KSRTC ബസ്സിലാണ് ഞങ്ങളുടെ മൂന്നാർ യാത്ര തുടങ്ങിയത്. കണ്ണടച്ച് തുറക്കും മുമ്പേ ഏകദേശം 11:30 ആയപ്പോഴേക്കും ഞങ്ങളിതാ മൂന്നാർ എത്തിക്കഴിഞ്ഞു. ഒരുപാട് പ്ലാനിംഗ് ഒന്നുമില്ലാതെ യാത്ര തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾ നേരെ എത്തിപ്പെട്ടത് മൂന്നാർ ടൗണിലാണ്. അവിടെ നിന്ന് ഓൾഡ് മൂന്നാറിലേക്കുള്ള യാത്രയാണ് ഇനി. ഞങ്ങൾ ഓൾഡ് മൂന്നാറിലേക്ക് പോയതിന് പ്രധാന കാരണം KSRTCയുടെ ആ ഒരു താമസ സൗകര്യമുണ്ട്, അതൊന്ന് അന്വേഷിച്ച് കണ്ടെത്താനായിട്ടാണ്. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോഴാണ് റൂമെല്ലാം ഫിൽഡാണെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞത്. ഒരാഴ്ച മുമ്പെങ്കിലും ബുക്ക് ചെയ്ത് കഴിഞ്ഞാലേ ഇവിടെ റൂം കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അടുത്ത താമസ സ്ഥലം അന്വേഷിച്ചുള്ള നടപ്പായി. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ റൂം കിട്ടി. റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങിയത് KSRTC ഡിപ്പോയിലേക്കാണ്. നാളത്തെ സൈറ്റ് സീയിങ്ങിനെങ്കിലും ഒരു ബുക്കിംഗ് കിട്ടുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. നാളത്തേക്കുള്ള സൈറ്റ് സീയിങ് ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ KSRTC ഡിപ്പോയിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് KSRTCയുടെ ഈ സ്ലീപ്പർ ബസ്സുകൾ ഞങ്ങളെ ആകർഷിച്ചത്. ബുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഒന്നിവിടെ കയറി അകമൊക്കെ ഒന്ന് കാണാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. വെറും 250 രൂപയുള്ളെങ്കിലും താമസ സൗകര്യവും ടോയ്ലറ്റ് ഫെസിലിറ്റിയെല്ലാം അത്യാവശ്യം തരക്കേടില്ലാത്തത് തന്നെയാണ്. അവിടെ നിന്നിറങ്ങി മൂന്നാറിലെ തണുപ്പൊക്കെ ഒന്ന് ആസ്വദിച്ച് നടന്നപ്പോഴാണ് ഒരു ചായ ആകാം എന്നുള്ള തോന്നൽ ഞങ്ങൾക്ക് തോന്നിയത്. പലതരം ചായകൾ ഇവിടെ വിതരണത്തിനുണ്ട്. ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഇവിടുത്തെ ട്രെൻഡിങ് ഐറ്റമായ ചോക്ലേറ്റ് ടീയാണ്. അതോടൊപ്പം തന്നെ നല്ല ചൂട് ചൂട് മാഗി കൂടിയായപ്പോൾ മൂന്നാർ യാത്രക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെ വന്നു. രാവിലെ തന്നെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ നേരെ ഇറങ്ങിയത് KSRTC ഡിപ്പോയിലേക്കാണ്. കാര്യം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും രാവിലെ തന്നെ വന്ന് ഇവിടെ ടിക്കറ്റിൻ്റെ പേയ്മെൻറ്റ് കൊടുത്ത് ടിക്കറ്റ് ഉറപ്പാക്കണം. ചതുരംഗപ്പാറ, ടോപ്പ് സ്റ്റേഷൻ, കാന്തല്ലൂർ അങ്ങനെ മൂന്നായിട്ട് ഇവിടുത്തെ സൈറ്റ് സീയിങ് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ടാണ് നമ്മൾക്ക് ഏത് സൈറ്റ് സീയിങ് വേണമെന്ന് തിരഞ്ഞെടുക്കേണ്ടത്. ഞങ്ങളിവിടെ തിരഞ്ഞെടുത്തത് ചതുരംഗപ്പാറയാണ്. ആൾക്ക് 300 രൂപ വെച്ച് ആകെ 900 രൂപയാണ് KSRTC ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി ഞങ്ങളിൽ നിന്നും ഈടാക്കിയത്. ഇതാണ് ഞങ്ങൾക്ക് വേണ്ടി പോകാനായി തയ്യാറായിട്ട് നിൽക്കുന്ന KSRTC bus. 9 മണിക്കാണ് യാത്ര തുടങ്ങുന്നത്. ഡിപ്പോയിൽ നിന്നും ബസ് എടുക്കുമ്പോൾ സീറ്റെല്ലാം ഫില്ലായിരുന്നു. അങ്ങനെ സൈറ്റ് സീയിങ് യാത്ര തുടങ്ങുകയാണ്. തേയിലത്തോട്ടവും ഏലത്തോട്ടവും കണ്ട് കുന്നും മലയും കയറി ഒരു യാത്ര. മൂന്നാറിലെ ഏറ്റവും മനോഹരമായ ഗ്യാപ്പ് റോഡ് വഴിയാണ് യാത്ര. ഈ റൂട്ടിലെ കാഴ്ചകൾ ആരംഭിക്കുന്നത് സിഗ്നൽ പോയിന്റിൽ നിന്നാണ്. ഫോട്ടോ എടുക്കുന്നതിനും തേയിലത്തോട്ടത്തിലെ ഭംഗി ആസ്വദിക്കുന്നതിനും നമുക്കിവിടെ സമയം ചെലവഴിക്കാം. 10 മിനിറ്റാണ് ആകെ ഇവിടെ വണ്ടി നിർത്തുന്നത്. ഈ റൂട്ടിലെ അടുത്ത സൈറ്റ് സീയിങ് സ്പോട്ടാണ് ലോക്ക് ഹാർട്ട് വ്യൂ പോയിന്റ്. മൂന്നാറിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ അകലെയാണ് ലോക്ക് ഹാർട്ട് വ്യൂ പോയിന്റ്. മനോഹരമായ തേയിലത്തോട്ടമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. തേയിലത്തോട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് 50 രൂപയുടെ ടിക്കറ്റാണ് നമ്മൾ എടുക്കേണ്ടത്. കാഴ്ചകൾ കൊണ്ട് അതിസുന്ദരമാണ് ലോക്ക് ഹാർട്ട് വ്യൂ പോയിന്റ്.
ഗ്യാപ്പ് റോഡിലുള്ള മലൈക്കള്ളൻ ഗുഹ വിനോദസഞ്ചാരികൾക്ക് കൗതുക കാഴ്ചയാണ്. തമിഴ്നാട്ടിലും കേരളത്തിലുള്ളവർക്കും ഭീഷണി ഉയർത്തിയിരുന്ന തങ്കയ്യൻ എന്ന മോഷ്ടാവ് ഒളിവിൽ കഴിഞ്ഞിരുന്ന ഗുഹയാണെന്നാണ് പഴമക്കാർ പറയുന്നത്. അടുത്ത യാത്ര ആനയിറങ്കൽ ഡാമിലേക്കാണ്. പോകുന്ന വഴി പാട്ടൊക്കെ പാടി പലരും ഒരു ഓളുണ്ടാക്കാൻ നോക്കിയെങ്കിലും എല്ലാവരും പുറത്തുള്ള കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ സംഭവം അങ്ങോട്ട് ഏറ്റില്ല. വളരെ മനോഹരമായ കാനനപാതയിലൂടെയാണ് ആനയിറങ്കൽ ഡാമിലേക്ക് പോകുന്നത്. കാട്ടാനക്കൂട്ടം സ്ഥിരമായി വെള്ളം കുടിക്കാൻ ഡാമിൽ വരുന്നത് കൊണ്ടാണ് ഇവിടെ ആനയിറങ്കൽ ഡാം എന്ന് പറയുന്നത്. മണ്ണും കരിങ്കല്ലും കൊണ്ട് നിർമ്മിച്ച ഏഷ്യയിലെ ആദ്യ എർത്ത് ഡാം. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും വിനോദസഞ്ചാരത്തിനും ഡാം നല്ല പ്രാധാന്യം നൽകുന്നുണ്ട്. അതിനുശേഷം ഭക്ഷണം കഴിക്കാൻ ശാന്തമ്പാറയിൽ വണ്ടി നിർത്തി. ഇനി ഇവിടെ നിന്നും യാത്ര ചതുരംഗപ്പാറയിലേക്കാണ്. ചതുരംഗപ്പാറ പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം തന്നെയാണ്. എങ്ങും നോക്കിയാൽ പച്ചപ്പും കാറ്റാടിപ്പാടവും. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവരുടെ പർദീസയാണ് ചതുരംഗപ്പാറ. തമിഴ്നാടിന്റെ വിദൂര കാഴ്ചകൾ കാണാൻ കഴിയുന്ന വ്യൂ പോയിന്റ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണമാണ്. മനോഹരമായ ഗ്രാമക്കാഴ്ചകളും കൃഷിയിടങ്ങളും ഇവിടെ നിന്ന് നമുക്ക് കാണാം. എപ്പോഴും ശക്തിയായി കാറ്റ് വീശുന്നൊരിടം കൂടിയാണിത്. ഞങ്ങൾ ചതുരംഗപ്പാറ വ്യൂ പോയിന്റ് കണ്ട് തിരികെ വരുന്ന വഴി ഡ്രൈവർ ബസ്സിന്റെ അടുത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇതാണ് അവസാന സൈറ്റ് സീയിങ് വ്യൂ പോയിന്റ്. മനോഹരമായ കാഴ്ചകൾ മാത്രം സമ്മാനിച്ച ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അങ്ങനെ 5 മണിയോടെ ഞങ്ങൾ മൂന്നാർ സ്റ്റാൻഡിലെത്തി. ഇത്രയും മനോഹരമായിട്ടുള്ളൊരു യാത്ര ഒരുക്കിയ KSRTC എന്തായാലും പ്രത്യേക പ്രശംസ അർഹിക്കുന്നുണ്ട്.